Wayanad Vlog.
നിങ്ങൾ അറിയില്ലേ താമരശ്ശേരി ചുരം? ഞമ്മള് താമരശ്ശേരി ചുരന്ന്.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് താമരശ്ശേരി ചുരം വഴി കയറി പോകുന്ന വയനാട്ടിലോട്ടാണ്. ഞാനും എൻ്റെ കൂട്ടുകാരനുമുണ്ട്, ഞങ്ങളുടെ ഫ്രണ്ട് ഫാമിലിയായിട്ടാണ് പോകുന്നത്.
കട്ടിക്ക് മണി വ്യത്യാസത്തിന് സ്റ്റിയറിംഗ് ഒന്ന് ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി, ഞമ്മള് എഞ്ചിന് തവിട് കൂടി.
ഹലോ, ഓറഞ്ച് അല്ല അല്ല ഓറഞ്ച് കൊടുത്താൽ പിന്നെ വിടൂലട്ടാ. അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്ക് കുറച്ച് കുരങ്ങന്മാരെ കണ്ടു. കുരങ്ങന്മാരെ കണ്ടപ്പോൾ കുട്ടികളെല്ലാവരും പറഞ്ഞ് ഇവിടെ നിർത്തണം നിർത്തണം നിർത്തണം. അങ്ങനെ അവിടെ നിർത്തിയതാണ്. അപ്പം അവരെന്ത് ചെയ്തു, അതിന് കുറച്ച് ഓറഞ്ച് ഇട്ട് കൊടുത്ത്. ദേ വരുന്ന അടുത്തതും
സോനിയ വന്നാട്ടെ, വന്നോട്ടെ.
അത് എന്നെ എല്ലാം കൂടി വരുന്ന മോനെ കുടുങ്ങി. ഓടിക്കോ ഓടിക്കോ. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ എന്നൂര് ട്രൈബൽ ഹെറിറ്റേജ്, ആദിവാസി ഹെറിറ്റേജിലായിട്ടാണ് പോയത്. അവിടെ ടിക്കറ്റ് വരുന്ന ഒരാൾക്ക് അമ്പത് രൂപയാണ്. അങ്ങനെ ഞങ്ങൾ ഏഴ് പേർക്ക് ടിക്കറ്റ് എടുത്തതിന് ശേഷം ഞങ്ങൾ സ്പെഷ്യലായിട്ടൊരു ജീപ്പ് വിളിച്ചു. മുന്നൂറ്റി ഇരുപത് രൂപ കൊടുത്ത് നമുക്ക് മാത്രമായിട്ട് പ്രൈവറ്റ് ജീപ്പ് കിട്ടും. ആ ജീപ്പിൽ കയറി അവർ നമ്മുടെ അതിൻ്റെ ഏറ്റവും ടോപ്പിലെത്തിക്കും. അവിടുന്ന് നമ്മൾ ടിക്കറ്റും കാണിച്ച് കൊടുത്ത് അതിലേക്ക് എൻട്രി ആവും. പിന്നെ അതിൻ്റെ ഉള്ളിൽ നല്ല കാഴ്ചകൾ കാണാൻ, അതിമനോഹരമായ കാഴ്ചകൾ അവിടെ കാണാനുള്ളത്. അതുകൂടാതെ അതിൻ്റെ ഉള്ളിൽ ട്രൈബൽ മാർക്കറ്റുണ്ട്.